Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലും തൊടിയിലും പറമ്പിലും അതുപോലെ തന്നെ കടകളിലുമൊക്കെ എലി, പല്ലി, കൊതുക് ശല്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ കുറച്ച് ടിപ്സുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കെമിക്കൽസ് ഒന്നും ചേർക്കാതെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. 100% റിസൾട്ട് കിട്ടുന്ന നല്ല ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്. ഈ കടുക് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
To do is run.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല.
Things you never show. There are the things I want you to know. Secrets start in your heart so slow.
2 കർപ്പൂരം പൊടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
Guess I'll never know. Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to
ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഉള്ളത്. ഒരു 5 മിനിറ്റ് തിളപ്പിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് നല്ലോണം ചൂടാറിയ ശേഷം ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം.
know.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് പല്ലി, പാറ്റ, കൊതുക് ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിലും കിച്ചൺ സിങ്കിലുമൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കിച്ചൺ സിങ്കിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും അതുപോലെ തന്നെ പല്ലി, പാറ്റ ഒക്കെ വരാതിരിക്കാനും ഇത് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീടിനകത്തൊക്കെ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വീട്ടിനുള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല്ലി, പാറ്റ എന്നിവയൊന്നും പിന്നീട് ഉണ്ടാവുകയേ ഇല്ല. 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്താൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കർപ്പൂരം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഹാർപ്പിക്കാണ്. ഹാർപ്പിക് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം.
never know. Here we go, turning all the wrong
ഈ ഒരു മിക്സ് നമുക്ക് കോട്ടൻ്റെ തുണിയിലേക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഈ ഒരു മിക്സ് എലി വന്ന് കഴിക്കുകയും വയറിനുള്ളിലെത്തിയാൽ എലിക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്തായിരിക്കണം ഇത് വെച്ചു കൊടുക്കേണ്ടത്. എലി, പെരുച്ചാഴി വീട്ടിൽ നിന്ന് മാത്രമല്ല പിന്നീട് ആ പരിസരത്ത് പോലും വരികയില്ല.
into lights. Here we go, You could take me there tonight.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമായതുകൊണ്ട് തന്നെ കൊതുക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, ഈച്ച ഇവയുടെയൊക്കെ ശല്യം നല്ലോണമുണ്ട്. അവയൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കർപ്പൂരം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on.
ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow.
നല്ലവണ്ണം മിക്സാക്കി നമുക്ക് ഒരു തിരി വെച്ച് ഇത് കത്തിച്ചെടുക്കാം. സന്ധ്യാസമയത്ത് വരുന്ന കൊതുക്, ഈച്ച, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ എല്ലാം തന്നെ പോയി കിട്ടും. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ട്രൈ ചെയ്ത് നോക്കുക.
I never really know what's going on.
ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.